ആദിവാസി സമൂഹത്തിന്റെ നവോത്ഥാനവും സംരംഭകത്വവും പരിപോഷിപ്പിക്കുന്നതിനുള്ള കേന്ദ്രമായി മാറാനൊരുങ്ങിക്കൊണ്ട് പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ സാറ്റലൈറ്റ് ഇൻക്യുബേഷൻ സെന്റർ ആരംഭിച്ചു. ചടങ്ങിൽ നൂറോളം ശാസ്ത്രജ്ഞർ പങ്കെടുത്തു.
വേദിയിലുള്ള മാന്യരെ.
K A U Extension Director Doctor Binu P Boney അധ്യക്ഷനായി. I C A R C T C R I Director Doctor G Biju ഉദ്ഘാടനം നിർവഹിച്ചു. ആദിവാസി കർഷകരുടെ ജനിതക വിഭവങ്ങൾ, പരമ്പരാഗത അറിവ്, നവോത്ഥാനങ്ങൾ കേരളത്തിൽ സംരക്ഷിക്കാനും പ്രയോജനപ്പെടുത്താനും വേണ്ട തന്ത്രങ്ങൾ എന്ന വിഷയത്തിൽ നടന്ന സ്റ്റേക്ക് ഹോൾഡർ വർക്ക്ഷോപ്പിൽ doctor A B Santhosh Kumar, doctor Ajith V Prabhu, doctor P Sethuraman, Sivakumar എന്നിവർ അനുഭവങ്ങൾ പങ്കുവച്ചു.
ഏറ്റവും പ്രധാനമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ മനുഷ്യന്റെ ചരിത്രം എടുത്താൽ തന്നെ നമ്മൾ നമ്മളുടെ മനുഷ്യൻ തുടങ്ങി വെച്ച ഏറ്റവും പഴക്കമുള്ള ഒരു സംരംഭം എന്ന് പറയുന്ന കൃഷിയാണ്. ആദിമ മനുഷ്യൻ പത്ത് പതിനായിരം പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ കൃഷി ഇന്നും മനുഷ്യരുടെ ഏറ്റവും വലിയ ലാർജസ്റ്റ് എന്റർപ്രൈസ് എന്ന് പറയാവുന്ന കൃഷിയാണ്. ഏറ്റവും നമ്മൾ നിലനിർത്തിക്കൊണ്ടുപോകുന്നത്, എന്ത് പ്രതിസന്ധികളുണ്ടായിട്ടും നമ്മൾ മനുഷ്യരിൽ നിന്ന് നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഒരു സംരംഭം എന്ന് പറയുന്നത് കൃഷിയാണ്. കാരണം മനുഷ്യൻ നമ്മുടെ ഏറ്റവും അടിസ്ഥാന ആവശ്യമായ ആഹാരം ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് ആണ് മനുഷ്യന്റെ പ- പ്രഥമമായ കർത്തവ്യം. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടി ആ സമയത്തൊക്കെ നമ്മൾ വെറും പട്ടിണിയായിരുന്നു. അമ്പത് മില്യൺ ടണ്ണൊക്കെ നെല്ലും ഫുഡ് ഗ്രെയിൻ ധാന്യങ്ങളൊക്കെ ഉൽപ്പാദിപ്പിച്ചിരുന്ന ഘട്ടത്തിൽ നിന്നൊക്കെ ഇന്ന് നമ്മൾ ലോകത്തെ ഏറ്റവും വലിയൊരു ആ, കാർഷിക മേഖലയിൽ മാത്രമാണ് ഞാൻ പറയുന്നത് ശക്തിയായി മാറിയിട്ടുണ്ട്. നമ്മളിന്ന് മൂന്നാമത്തെ ജി ഡി പിയിൽ, മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിലൊക്കെ മൂന്നാമത് വലിയ രാജ്യം.
K A U Forestry College Professor A V Santhosh Kumar വിശിഷ്ടാതിഥിയായി. R A R S Pattambi Associate Director of Research Doctor P Raji, Professor Doctor V Thulasi, Professor Doctor B Shanmughasundaram എന്നിവർ സംസാരിച്ചു. ഏകദേശം നൂറോളം ശാസ്ത്രജ്ഞർ, സംസ്ഥാന എക്സ്റ്റൻഷൻ ഓഫീസർമാർ, അക്കാദമിക് വിദഗ്ധർ, എഫ് പി ഒ പ്രതിനിധികൾ, എസ് എച്ച് ജി അംഗങ്ങൾ, ആദിവാസി കർഷകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. N C V news, Thrithala.